ും വാഹമ്മെ സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട തങ്ങളവരുകളോട് നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒത്തുപോയിട്ടുള്ളത് അച്ഛനെ പോകുമ്പോൾ ജയ ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ തനതി രീതിയാണ് നിബിത്തങ്ങള് എന്ന് പറഞ്ഞവരോട് ജയ ചെയ്യാൻ വസീത് ചെയ്തിട്ടുണ്ട് മറക്കലിലെ കുഞ്ഞു സഹോദര അപ്പോൾ വലിയവർ ചെറിയവരോട് ജയ ചെയ്യുന്ന സംസ്കാരം പോലും നമ്മുടെ ജീനലുള്ളതാണ് അതുകൊണ്ട് തങ്ങളവോട് പറയാനുള്ളത് ഞങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്യണമല്ല എല്ലാവരും പല ഓർമ്മകളിലൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കടന്നു വരിക പലരും പലതും ഓർത്ത് വി ഉള്ളിൽ വിതുമ്പിക്കൊണ്ടിരിക്കുക നമ്മൾ എല്ലാവരും ബഹുമാനപ്പെട്ട തങ്ങളെ സ്നേഹിക്കുന്നു പൂക്കോയത്തോട്ടുള്ള സ്നേഹമാണ് ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് ശ്രീദേഹദറയിലെ തങ്ങളെ അബുദാബിയിലുള്ള ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ പരിസരം കവിഞ്ഞു നിറഞ്ഞ് ഇടം ഇല്ലാതെ വിധം വഴിതടഞ്ഞ് നടക്കുന്ന സമയമാണ് തങ്ങളവർ നിങ്ങൾ ഇങ്ങനെ ഒത്തുകൂടിയിട്ടുള്ളത് എന്റെ പിതാവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മൈതാനുണ്ടാകെ കന്നുള്ളതാണ് അങ്ങനെ അന്നവിടെ ഉണ്ടായിരുന്നു നാം ഇവിടെ ആരെങ്കിലും ഒരു പക്ഷെ ഉണ്ടായിരുന്നു ഉണ്ടായത് നമ്മുടെ വഴി കാട്ടിയിരുന്നു ഉപ്പോയറ്റങ്ങളുടെ ശക്തി അള്ളാഹുവിനോടുള്ള അടുപ്പത്തിൻ്റെ ശക്തിയാണ് ആ ശക്തിയാണ് മക്കളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവം ഉപ്പോയ തങ്ങൾ വലിയ അളവിൽ എല്ലാവരെയും ഉൾക്കൊള്ളും പാപ്പക്ക് തങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളു ആ സമയത്ത് വാഹനം കാത്ത് നിൽക്കുമ്പോൾ നമ്മുടെ വലിയ ശത്രുവിൻ്റെ ശത്രു അതിലിപ്പോഴുണ്ട് വാഹനം വന്നപ്പോൾ അതിൽ പേടിയില്ലാതെ അവരാരും എന്നൊന്നും എന്ന് പറഞ്ഞ് കയറിപ്പോയ ബാഫക്ക് തങ്ങളുടെ ചരിത്രം നമുക്കറിയാം അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളു ഈ ഉൾക്കൊള്ളൽ പാണക്കാട്ട് കൊടപ്പല കൊടപ്പലക്കൽ തറവാട്ടിൽ ഇങ്ങനെ വികാസം കൊണ്ട് വികാസം കൊണ്ട് വികാസം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് നമ്മുടെ കാലമല്ലേ പറയാൻ പറ്റുള്ളൂ സാധിക്കറി തങ്ങളുടെ കാലത്ത് അത് അതിൻ്റെ ഏതാണ്ട് പാരമ്പ്യത്തിലെത്തി നിൽക്കുകയാണ് എല്ലാ ഭേദങ്ങൾക്കും അതീതമായിട്ട് ഉൾക്കൊള്ളുന്ന സംസ്കാരം ഹജ്ജന്റെ ലക്ഷ്യങ്ങളിൽ അത് പ്രധാനമാണ് എന്ന് ഇസ്ലാമിൻ്റെ ദാർശനികന്മാർ പറഞ്ഞിട്ടുണ്ട് വിശ്വവിഖ്യാതമായ ഹജ്ജുലാഹിദ് ബാലിക ഷാ വലിയാഹിദ് എന്ന് പറയുന്ന ഇന്ത്യൻ പണ്ഡിതൻ അതീത് വിജ്ഞാനിയത്തിൻ്റെ ലോകത്തെ ഒന്നാമത്തെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാൻ നമ്മുടെ ഈ കാലത്തോട് ചേർത്ത് നിൽ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഹജ്ജിന് ആളുകള് ഇങ്ങനെ എല്ലാവരും കൂടി ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും ഇന്നും വന്നുകൂടുന്നത് അവരുടെ ഇസ്ലാം തൂക്കി തൂക്കം പരിശോധിച്ച് ശരിയാക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്ന തുലാസ കൊല്ലത്തിൽ ഒരുക്കെ ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസിയുടെ അടുത്ത് വഴി ചെയ്യുന്ന തൂക്കം ശരിയാണ് നമ്മൾ ഹജ്ജിൽ പോകുന്നത് നമ്മുടെ ഇസ്ലാം ആണ് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് അപ്പൊ ഹജ്ജ് എന്ന് പറയുന്നത് ഇത് തങ്ങളെ തങ്ങളെപ്പോലുള്ള വലിയ നേതാക്കളും അജിന് പോകുമ്പോൾ കാര്യമായിട്ട് മറ്റു സമൂഹങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കാണാനും അവരെയൊക്കെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഓരോ മുസ്ലിം അജിന് പോകുന്നത് പിന്നെ ദുരായയുടെ കാര്യം പറയുമ്പോൾ നിർത്തുകയാണ് അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങളവറികൾക്ക് നമ്മളിപ്പോൾ ഇതുവരെ കാണാത്ത ഊർജവും ആരോഗ്യവും എല്ലാ തരത്തിലുള്ള ശേഷിയും ഈ യാത്രയിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാരാലൊക്കെ പിന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടി വെരൻ അങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടും ചെയ്യണം വാഹിൻ അള്ളാഹു നസൂലിലാണ് നമ്മളൊപ്പം കൊട്ടുമരുസ്വാദിന്റെ കൂടെ അഞ്ചിന് പോയപ്പോൾ മക്കത്ത് സ്വാഭാവിക പറയേണ്ടതില്ല മദീനത്തെ സമയങ്ങളെ സംബന്ധിച്ച് വല്ലാത്തക്കാർക്ക് കൊട്ടുമരുസ്വാദവർഗ് അവരുള്ള മൃഗതഹു ഒക്കത്തെ സഹോദര അപ്പോ എന്താണ് അങ്ങനെ ശിഷ്യന്മാർ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടെ നിന്നൊരു മതത് കിട്ടാനുണ്ട് ആ മതത് വേറെ ഇവിടെ നിന്നും കിട്ടൂരാ അപ്പോൾ മദീനത്ത് പോകുമ്പോൾ അരസൂല ഈ കുട്ടാറച്ച

വീട്ടിലൊക്കെ പറയപ്പോളും കടച്ചോനെ തങ്ങളുടെ ഒരു ഭാരം എന്താ ഇരിക്കുന്നുണ്ട് കുട്ടികളും സ്ത്രീകളും പറയുന്നത് വലിയ ഭാരമാണ് തങ്ങൾ കൊണ്ടിരിക്കുന്നത് ഭാരത്തിന്റെ ഭാരം അധികവും അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാരം പരമാവധി കുറച്ചു കൊടുക്കുന്നവരാകട്ടെ കരുത്ത് നൽകുന്നവരാകട്ടെ ഈ ഭാരത്തിന്റെ മഹാഭാരത്തിൽ ഞങ്ങൾ ആരെങ്കിലും തങ്ങൾക്ക് കൂടുതൽ ഭാരബന്ധത തന്നിട്ടുണ്ടെങ്കിൽ വയസ്സ് പോലെ കരുതി കൂട്ടി അല്ല പണക്കാട്ട് ഉള്ള ഒരു ചെറിയ കുട്ടിയോട് പോലും ആർക്കും ഒന്നും ഉണ്ടാവില്ല അത് ഇനി വിശദീകരിക്കണ സമയല്ല അപ്പോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ വിട്ടുപൊറുത്ത് മാപ്പാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിച്ചു കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു അള്ളാഹു അങ്ങനെ തങ്ങളെ തങ്ങൾക്ക് വലിയ ആരോഗ്യം തരട്ടെ വലിയ മനഃശക്തി നൽകട്ടെ തങ്ങളെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരിച്ചു വരുമ്പോൾ ഈ ഉമ്മത്തിൽ മറ്റൊന്നും മറ്റൊരുത്തരും കാണപ്പെടാത്ത വല്ലാത്ത ആ ജനാധിപത്യ രീതിയിൽ നമുക്ക് കൂടുതൽ ശക്തി ഉണ്ടായിത്തീരുന്ന ഒരു സ്ഥിതി വിശേഷം അള്ളാഹു അവിടെ നിന്ന് നൽകി അവിടെ നിന്ന് നടത്തുന്ന പ്രാർത്ഥനകളിലൂടെ നൽകട്ടെ എന്ന് നിർത്തുന്നു